Welcome to Aims Study Centre Palakkad. ഇന്ന് നമ്മൾ ഇംഗ്ലീഷിൻ്റെ ഒരു സെഷനാണ്. ഇത് PYQs ആണ്. ഇത് 2024-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോണേ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് കൂടെ പോകുമ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ വരുന്ന എക്സാം, അതായത് KTET, LPUP assistant, LDCക്ക് എല്ലാം ഈ ചാനൽ ഉപയോഗിക്കുന്നതാണ്. അവ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അപ്പോൾ നമുക്ക് 2024-ലെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇംഗ്ലീഷ് പാർട്ടിലെ കുറേ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൽ 61-ാമത്തെ ചോദ്യമാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ 61-ാമത്തെ ചോദ്യമാണ്, which of the following sentences contains a gerund? അപ്പോൾ ജെറണ്ട് എന്താണെന്ന് ആദ്യം നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതിലേതാണ്, ഏത് വാക്യത്തിലാണ് ജെറണ്ട് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ ഒരു മെയിൻ വെർബ് വരുമ്പോൾ അത് അതിൻ്റെ ടെൻസിനെ കാണിക്കും. അപ്പം അങ്ങനെയുള്ള വെർബുകളെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഫൈനൈറ്റ് വെർബ്സ് എന്നാണ്. ഫൈനൈറ്റ് വെർബ് അതിൻ്റെ ടെൻസിനെ കാണിച്ചിരിക്കും. ഇപ്പം I C എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് സിമ്പിളാണ്. I am seeing present continuous ആണ്. I have seen present perfect ആണ്. I saw yesterday അത് പാസ്റ്റ് ടെൻസ് ആണ്. ഇപ്പം ടെൻസിനെ കാണിക്കും. ഇനി ഞാൻ കാണുമെന്നാണെങ്കിൽ I will see. എന്നാൽ ഇപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ടെൻസോ പെർഫെക്റ്റ് ടെൻസോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വെർബിൻ്റെ ഇടതുവശത്ത് നമുക്കൊരു ഓക്സിലിയറി വെർബുണ്ട്. ഓക്സിലിയറി വെർബ് ഇപ്പൊ കണ്ടിന്യൂസ് ടെൻസോ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസോ ആണെങ്കിൽ he is eating, അവൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈസ് എന്ന ഓക്സിലറി ഉണ്ട്. വെർബ് മെയിൻ വെർബ് INGയിൽ എൻഡ് ചെയ്യും. ഇപ്പൊ continuous tense, perfect tense, perfect continuous ടെൻസിനൊക്കെ രണ്ട് വെർബുകളുണ്ട്. ഒന്ന് മെയിൻ വെർബ്, ഒന്ന് അതിൻ്റെ ഓക്സിലറി. അപ്പോൾ ഓക്സിലറി is, are, am എന്നുള്ളത്, അല്ലെങ്കിൽ was, were, will be, have, has, had, ഇതൊക്കെ ഓക്സിലറീസാണ്. പിന്നെ ബീനും ചേരും. ഓക്കെ, മെയിൻ വെർബ് അതിന്റെ ടെൻസിനെ കാണിച്ചിരിക്കും. അപ്പൊ എന്താണ് ജെറണ്ട്? നോൺ ഫൈനൈറ്റ് ആയിട്ട്, അതായത് ടെൻസിനെ കാണിക്കാത്ത മൂന്ന് ടൈപ്പ് വെർബ് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ആ മൂന്നെണ്ണത്തിനെയും കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് നോൺ ഫൈനൈറ്റ്സ്. അപ്പൊ നോൺ ഫൈനൈറ്റ് വെർബുകൾ അതിന്റെ ടെൻസിനെ കാണിക്കുകയില്ല. ഏത് ടെൻസിലാണെങ്കിലും ഏത് സബ്ജക്റ്റ് ആണെങ്കിലും വെർബ് ഒരുപോലെ നിൽക്കും. ആ വെർബൽ ഫോം അത് യഥാർത്ഥത്തിൽ ക്രിയ അല്ല, ക്രിയാരൂപങ്ങളാണ്, വെർബൽസ് ആയിട്ടേ അവയെ പരിഗണിക്കുള്ളൂ. അതിലൊന്നാമത്തെ infinitive to plus verb, to plus V1. I went to eat, to eat ഒരു ഇൻഫിനിറ്റീവ് ആണ്. ഇനി രണ്ടാമത്തതാണ് പാർട്ടിസിപ്പിൾസ്. പാർട്ടിസിപ്പിൾസും INGയിൽ എൻഡ് ചെയ്യും, പക്ഷെ അതിൻ്റെ ഫങ്ഷൻ അഡ്ജക്റ്റീവിൻ്റെയാണ്. ഇപ്പം ഞാൻ ക്രൈ എന്നൊരു വാക്കെടുക്കാം. ക്രൈ, കരയുക. That child is crying. അത് മെയിൻ വെർബാണ്, കാരണം ഈസ് ഉണ്ട്, ING വെർബിൻ്റെ ഇടതുവശത്ത് ഓക്സിലറി ഉണ്ട്. അപ്പോൾ ഓക്സിലറി വെർബുള്ള കണ്ടിന്യൂസ് ടെൻസ് മെയിൻ വെർബാണ്, അത് ടെൻസിനെ കാണിക്കുന്നു. So that child is crying, ആ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അടുത്ത sentence പരിശോധിക്കുക. I saw a crying child. ഞാനൊരു കരയുന്ന കുട്ടിയെ കണ്ടു. അവിടെ ക്രൈങ് എന്ന വാക്ക് ക്രൈങ് ചൈൽഡ്, ചൈൽഡിനെ വിശേഷിപ്പിക്കുക. ചൈൽഡ് ഒരു നാമമാണ്. നാമത്തെ വിശേഷിപ്പിക്കുന്ന വാക്ക് നാമവിശേഷണം അഥവാ ഇംഗ്ലീഷിൽ അഡ്ജക്റ്റീവ് എന്ന് പറയും. അപ്പൊ I saw a crying child, അതിനകത്തെ ക്രൈങ് എന്നുള്ള വാക്ക് അവിടെ ഓക്സിലറി ഇല്ല. ഓക്സിലറി ഇല്ലാത്തതുകൊണ്ട് അത് മെയിൻ വെർബല്ല, അത് പാർട്ടിസിപ്പിൾ ആണ്, വെർബൽ ഫോം. അപ്പോൾ പാർട്ടിസിപ്പിൾ രണ്ടാമത്തെ ഭാഗമാണ്. Participles function as adjectives. അത് ഓക്സിലറി ഇല്ലെങ്കിൽ അതിൻ്റെ ധർമ്മം അത് അഡ്ജക്റ്റീവാണ്, അത് തന്നിരിക്കുന്ന നാമത്തെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ക്രൈങ് ചൈൽഡ്, അപ്പോൾ ചൈൽഡിനെ വിശേഷിപ്പിക്കും, കരയുന്ന കുട്ടി. ഇനി മൂന്നാമത്തെ sentence നോക്കുക. Crying for silly simple things is a bad habit. കണ്ടോ, ക്രൈങ് കണ്ടോ, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കരച്ചിൽ. കരച്ചിൽ എന്ന് പറയുന്നത് പ്രവൃത്തിയുടെ പേരാ. എന്തിൻ്റെയെങ്കിലും പേരിനാണ് നമ്മൾ നാമം അഥവാ നൗൺ എന്ന് പറഞ്ഞത്. Noun is a naming word. ഇപ്പോൾ ഒരു ആക്ഷൻ്റെ പേരാണെങ്കിലും അത് നൗണാണ്. Exercising is good for health, ING. അപ്പോൾ നേരത്തെ ING crying ചൈൽഡിൽ ക്രൈങ് എന്താ അഡ്ജക്റ്റീവാണ്. പക്ഷെ ഇവിടെ Exercising is good for health, വ്യായാമം ആരോഗ്യത്തിന് നല്ലതാണ്, അത് ജെറണ്ട. അപ്പൊ INGയിൽ എൻഡ് ചെയ്യുകയും അത് നാമത്തെ കാണിക്കുകയും ഒരു പ്രവൃത്തിയുടെ പേര്, എന്തിൻ്റെയെങ്കിലും പേര്. Please avoid smoking in public, പുകവലി ഒഴിവാക്കുക, പബ്ലിക്കിൽ പുകവലി ഒഴിവാക്കുക. അപ്പൊ പുകവലി ഒരു പ്രവൃത്തിയുടെ പേരാണ്. ഇപ്പൊ പേരെന്ന് പറയുമ്പോൾ നൗണാ. അപ്പൊ ING form noun word without auxiliary functioning as a noun. അപ്പൊ ഇടതുവശത്ത് ഓക്സിലറി പാടില്ല, INGയിൽ എൻഡ് ചെയ്യണം, വെർബിന്റെ കൂടെയാണ്, വെർബൽ വേർഡാണ് INGയിൽ എൻഡ് ചെയ്യുന്നത്. എന്നാൽ അതൊരു നാമത്തിന് സമാനമാണ്, അല്ലെങ്കിൽ നാമം പ്രവൃത്തിയുടെ പേരായിരിക്കണം. Please avoid talking in the class, ക്ലാസ്സിലെ സംസാരം ഒഴിവാക്കുക. He's talking in the class, അവിടെ ഓക്സിലറി ഉണ്ട്, അതുകൊണ്ട് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, മെയിൻ വെർബ. അപ്പൊ ടോക്കിംഗ് INGയിൽ എൻഡ് ചെയ്യുന്ന നാമ സമാനമായിട്ടുള്ള വാക്കാണ് ജെറണ്ട്. ഇവിടുത്തെ ചോദ്യം ഇതാണ്, which of the following sentence contains a gerund? താഴെ തന്നിരിക്കുന്ന സെന്റൻസുകളിൽ ഏതാണ് ജെറണ്ടാണ്? അപ്പൊ ജെറണ്ട് ആവുമ്പം ING ആണ്, അത് പ്രവൃത്തിയുടെ പേരാണ്. She walked, ഇത് മെയിൻ വെർബാ, വാക്ക്ഡ് പാസ്റ്റ് ടെൻസാ. They watched, അത് മെയിൻ വെർബാ, ഇതൊക്കെ ഫൈനൈറ്റ് വേർബ്സാ. ഓക്കെ, he enjoys playing. അവൻ എന്താ എൻജോയ് ചെയ്യുന്നത്? പ്ലേയിങ്, ING. കണ്ടോ, കളി അവൻ ആസ്വദിക്കുന്നു. അപ്പൊ പ്ലേയിങ് എന്നുള്ള വാക്ക് ഇവിടെ, പ്ലേയിങ് എന്നുള്ള വാക്ക് എന്താണ്? പ്ലേയിങ് ഒരു ജെറണ്ടാണ്. പ്ലേയിങ് ഒരു ജെറണ്ടാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഇതാണ്. പ്ലേയിങ് എന്നുള്ളതാണ് നമുക്കിവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ING form, പ്രവൃത്തിയുടെ പേര്. അപ്പൊ അതാണ് gerund. Gerund is a verbal word ending in ING, not attached with auxiliary. ഇപ്പൊ is playing എന്നായിരുന്നെങ്കിൽ അത് main verb, not attached with auxiliary name of the action. അപ്പം 61-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ സി ആണ്. ഇനി ഈ വർഷത്തെ ചോദ്യ പേപ്പറിൽ LPUP അസിസ്റ്റന്റ് പേപ്പറിൽ 62-ാമത്തെ ചോദ്യം, ഇവിടെ ഡെഫിനിറ്റ് ആർട്ടിക്കിളും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും തന്നിട്ടുണ്ട്. അങ്ങനെ പല കോമ്പിനേഷൻസ് ആൻസർ ആയിട്ട് ABCDയിൽ. ഇപ്പൊ ഇവിടെ ആൻ the A ആണ്, രണ്ടാമത്തെ എ the the ആണ്, മൂന്നാമത്തെ the A A ആണ്, നാലാമത്തെ എ the an. ഇതിലെ കോമ്പിനേഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, ഇത് ഏതാണ് ശരിയാണ്, നമുക്കൊന്ന് ചർച്ച ചെയ്യാം. That was, അതൊരു ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഡിസപ്പോയിന്റ്മെന്റ് എന്നാൽ നിരാശ ഉളവാക്കുന്ന ഒരു കാര്യം, അതൊരു നിരാശാജനകമായ കാര്യം, ഒരു നിരാശ. അപ്പൊ ഡിസപ്പോയിന്റ്മെന്റ് എന്നുള്ള വാക്ക് ഒരു എന്നുള്ള അർത്ഥം അല്ലെങ്കിൽ എയോ ആനോ വന്നം. അപ്പൊ അവിടെ ഡിസപ്പോയിന്റ്മെന്റ് തുടങ്ങുന്ന ഡി എന്ന ഡ ഡി, അപ്പൊ അതൊരു കോൺസണന്റ് ആണ്, വ്യഞ്ജനാക്ഷര ശബ്ദമാണ്. വ്യഞ്ജനാക്ഷര ശബ്ദത്തിൽ തുടങ്ങുന്നതിന് നമ്മൾ എ എ ചേർക്കുള്ളൂ. സ്വരാക്ഷര ശബ്ദമാണെങ്കിൽ so we use an with vowel sound word a for a consonant sound word. വ്യഞ്ജനാക്ഷര ശബ്ദത്തിലാണെങ്കിൽ നമ്മൾ കോൺസണന്റ് സൗണ്ട് ഉണ്ടെങ്കിൽ വ്യഞ്ജനാക്ഷരത്തിന് നമ്മൾ എന്താ ചേർക്കണം? എ ചേർക്കണം. അപ്പൊ ഇവിടെ എ ആണ് വേണ്ടത്. That was a disappointment but we manage to get, ഞങ്ങൾ ഉദ്ദേശിച്ച റൂം, ഞങ്ങൾക്ക് ആ റൂം കിട്ടി. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? We got the room across. ഏത് റൂമാ? പ്രത്യേക റൂമാ. ഒരു പ്രത്യേക റൂമിനെ ഇവിടെ പറയുന്നത് across the hall from it. അപ്പൊ നമ്മൾക്ക് എവിടെയോ കിട്ടിയില്ല, പക്ഷെ ആ ഹാളിന് എതിരെയുള്ള ഒരു റൂം കിട്ടുന്നതിൽ ഞങ്ങൾ വിജയിച്ചു. അപ്പം ഞങ്ങൾക്ക് ഉദ്ദേശിച്ച ഒരു കാര്യം കിട്ടിയില്ല, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഡിസപ്പോയിന്റ്മെന്റ്, ഒരു ഡിസപ്പോയിന്റ്മെന്റ്, ഒരു എന്നുള്ളത് ഇവിടെ ഡിസപ്പോയിന്റ്മെന്റ് കോൺസണന്റ് സൗണ്ട് ആയതുകൊണ്ട് a disappointment, but we manage to get ആ പ്രത്യേക റൂം കിട്ടി. ഏത് റൂമാ? The room. അപ്പൊ പ്രത്യേകമായിട്ടൊരു നാമത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഉപയോഗിക്കണം. അതുകൊണ്ട് ഇവിടെ ദ വേണം. The room, which is that the room, the room across the hall from it. കണ്ടോ, ആ ഹാളിന്റെ അക്രോസ് ആയിട്ടുള്ള റൂം. അപ്പൊ ഇത് പ്രത്യേക റൂമാണ്. അപ്പൊ ഇത് രണ്ടും പർട്ടിക്കുലാരിറ്റി ഇൻഡിക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ രണ്ട് സ്ഥലത്തും എന്ത് വേണം? ദ വേണം. So that was a disappointment but we manage to get the room across the hall from it. അപ്പം എ the the. അപ്പോൾ ഓപ്ഷൻ നമ്പർ ബി ആണ് ഇവിടെ ശരി. അപ്പൊ രണ്ടാമത്തേതിൽ ശരി വരുന്നത് ഓപ്ഷൻ നമ്പർ ബി. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം.
As soon as he came, he made sure that everything was all right. ചോദ്യം ഇതാണ്, 63-ാമത്തെ ചോദ്യം. Change into a negative sentence without changing its meaning. അപ്പൊ ഈ സെന്റൻസിന്റെ, ഈ വാക്യത്തിന്റെ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസവും വരുത്താതെ ഇതൊരു നെഗറ്റീവ് sentence. നെഗറ്റീവ് സെന്റൻസിൽ നമ്മൾ no, not, did not, never ഇങ്ങനെയുള്ള വാക്കുകൾ വരുന്നതാണ് നെഗറ്റീവ് sentence. അപ്പൊ ഇതിൽ ഏത് sentence ആണ് അർത്ഥത്തിൽ വ്യത്യാസം വരരുത്. അപ്പൊ അർത്ഥവും കൂടെ പരിശോധിക്കണം. നെഗറ്റീവ് വേർഡ് അതിനകത്ത് വേണം, നെഗറ്റീവ് sentence ആയിരിക്കണം. No sooner did he come. അപ്പൊ നോ സൂണറിന് ശേഷം ദാൻ വരും. ഇവിടെ ഈ ഫ്രേസ് കറക്റ്റ് ആണ്. He made sure that everything was all right. No sooner did he come than he made sure that everything was all right. രണ്ടാമത്തെ നോക്കാം. As soon as he came, he did not make sure. പക്ഷേ ഇത് അർത്ഥം തെറ്റാ. He made sure ആണ്, he did not make sure എന്നുള്ളത് തെറ്റാണ്. ഇനി മൂന്നാമത്തെ നോക്കാം. No sooner he came, he made sure that. ഇപ്പൊ നോ സൂണർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദാൻ വേണം. അതുകൊണ്ട് ഇവിടെ ദാൻ ഇല്ല. പക്ഷെ ഇവിടെ ദാനുണ്ട്. ഒന്നാമത്തെ സെന്റൻസിൽ ദാനുണ്ട്, മൂന്നാമത്തെ സെന്റൻസിൽ ദാൻ ഇല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് തെറ്റാണ്. As soon as he came, he made sure that nothing was all right. അത് അർത്ഥത്തിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഇവിടെ നമുക്ക് sentence കറക്റ്റ് വരുന്നത് sentence number A. Sentence number A ആണ് നമുക്കിവിടെ കറക്റ്റ് ആയിട്ടുള്ള അർത്ഥം. ഓക്കെ, നോ സൂണർ, അവിടെ നോ ഉപയോഗിച്ചിട്ടുണ്ട്, sentence നെഗറ്റീവ് ആണ്. നോ സൂണറിന്റെ പേര് ദാനാണ്, അവിടെ കറക്റ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത sentence നോക്കാം. ഈഫിൽ തുടങ്ങുന്ന സെന്റൻസുകളാണ് കണ്ടീഷണൽ sentence എന്ന് പറയും. കണ്ടീഷണൽ സെന്റൻസിന്റെ സാധാരണയുള്ള മൂന്ന് ഫോർമാറ്റുകൾ ഇങ്ങനെയാണ്. കണ്ടീഷൻ പാർട്ടിലെ വെർബ് V1, V1 എന്ന് പറഞ്ഞാൽ പ്രസന്റ് സിമ്പിൾ ആണെങ്കിൽ റിസൾട്ട് പാർട്ട്. അപ്പൊ കണ്ടീഷൻ പാർട്ടിന് രണ്ട് ക്ലോസ് ഉണ്ട്, ഒന്ന് കണ്ടീഷൻ ക്ലോസ്, ഒന്ന് റിസൾട്ട് ക്ലോസ്. അപ്പൊ ഈഫിൽ തുടങ്ങുന്ന clause if James dash enough money, ആ കോമ കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന രണ്ടാമത്തെ ക്ലോസ്. അപ്പം ഇതിലേത് പെയറാണ് കണ്ടോ? Had would, have will, has will, has would. Okay, if James has enough money, he will buy a new car. Okay, ഇനി if James had enough money, അവനിൽ ഉണ്ടായിരുന്നെങ്കിൽ he would buy a new car. അപ്പോ if James had, അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവൻ വാങ്ങിയേനെ. അപ്പൊ അത് ശരിയാണ്. ഹാവ്, ജെയിംസിന്റെ കൂടെ ഹാവ് ഉപയോഗിക്കുകയില്ല, അതുകൊണ്ട് അത് തെറ്റാണ്. ഓക്കെ, അതുപോലെ ഹാസിന്റെ കൂടെ വുഡ് ഉപയോഗിക്കുകയില്ല. ഇവിടെ കറക്റ്റായിട്ട് വരാൻ സാധ്യതയുള്ള രണ്ട് ഓപ്ഷൻ, ഒന്നാമത്തെ ഹാഡ് വുഡ്, പിന്നെ ഹാസ് will, ഇതാണ്. അപ്പൊ നമുക്ക് ഇവിടെ പ്രിഫറൻസ് കൊടുക്കാൻ പറ്റുന്നത് അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഓപ്ഷൻ നമ്പർ എ ആണ് ഇവിടെ കറക്റ്റ്. ഓക്കെ, ഇനി 65-ാമത്തെ sentence, he was absent. അപ്പോൾ അതിന് ഒരു റീസൺ കാണിക്കുവാണ്. അപ്പം റീസൺ കാണിക്കുന്ന വാക്ക് ഏതാണ്? Because ആണ്. അവൻ അസുഖമായിരുന്നതിനാൽ അവൻ ആബ്സെന്റ് ആയിരുന്നു. അപ്പൊ റീസണെ കാണിക്കുന്നത് വെന്നല്ല, ഡ്യൂറിങ് അല്ല, പിന്നെ ഏതാ? Because ആണ്. He was absent because he was sick. അപ്പോൾ ഒരു ഇല്ലേറ്റീവ് കൺജങ്ഷൻ വേണം. കൺജങ്ഷൻ പല ടൈപ്പ് ഉണ്ട്. റീസണെ കാണിക്കുന്ന കൺജങ്ഷൻ because ആണ്. ആസ്, because, so, since ഇവയൊക്കെ റീസണെ കാണിക്കുന്നതാണ്. They are known as illative conjunctions which show reason or cause. അപ്പോൾ he was absent because. അപ്പോൾ അവിടെ ഓപ്ഷൻ നമ്പർ എ ആണ് ശരി. നമുക്ക് അടുത്ത sentence പരിശോധിക്കാം. 66. ഇത് ഈ വർഷത്തെ ചോദ്യ പേപ്പറാണ്. Choose the correct meaning of the foreign word. പക്ഷേ ഇവിടെ ഫോറിൻ വേർഡ്സ് തന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു ലവ് അഫയർ ആണെങ്കിൽ റോണ്ടിവു, റെൻഡേ സുവസ് എന്ന് എഴുതും. പക്ഷേ റോണ്ടിവു എന്നാണ് ആ വാക്ക്. അപ്പം അങ്ങനെയുള്ള ഒരു ഫോറിൻ വേർഡ്സും തരാത്തതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ നമ്മൾ സ്കിപ്പ് ചെയ്യുവാണ്. Question number 67, choose the correctly spelled word. അപ്പോൾ ഈ വാക്കുകളൊന്ന് നോക്കുക. ഡിസ്ക്രിപ്പൻസി. ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം മിസ്റ്റേക്ക് അല്ലെങ്കിൽ എറർ, ഒരു പിശക് എന്നാണ് മലയാളത്തിൽ അതിന്റെ അർത്ഥം. ഇതിൽ ഏതാണ് കറക്റ്റ് എന്ന് വെച്ചെന്നാൽ അതിന്റെ സ്പെല്ലിങ്ങുകളൊക്കെ ഒന്ന് നോക്കുക. ഓപ്ഷൻ നമ്പർ സി ഡിസ്ക്രിപ്പൻസി, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്ക് സ്പെല്ലിംഗ് ഡിസ്ക്രിപ്പൻസി. I അല്ല, ഇ ആണ് വേണ്ടത്. ഓക്കെ, ഇവിടെ ഇ അല്ല, എ ആണ് വേണ്ടത്. അപ്പൊ ഡിസ്ക്രിപ്പൻസി എന്നുള്ള വാക്കിന്റെ correct spelling option number C ആണ്. ഓക്കെ, അടുത്തു നോക്കുക. His speech had taken the wind out of my sails. Take the wind out of someone sail ഇഡിയമാണ്. അപ്പൊ ഇഡിയംസ് ഉണ്ട്. ഇഡിയംസ് ഒക്കെ ലാംഗ്വേജ് എക്സ്പ്രഷൻസ് ആണ്, അതിന് തനതായിട്ടുള്ള അർത്ഥമുണ്ട്. So what is the meaning of the idiom to take the wind out of someone's sail? ഒരുത്തിന്റെ സെയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പായ് വഞ്ചി, പായ് കപ്പലൊക്കെ ഉണ്ട്. അപ്പൊ പായ് കപ്പലിന്റെ അല്ലെങ്കിൽ പായ് വഞ്ചിയുടെ അതിന്റെ ഫോഴ്സ് എന്ന് പറയുന്നത് വിൻഡാ. അപ്പൊ ആ പായിൽ നിന്നും, പായാണ് ഇങ്ങനെ വെച്ചിരിക്കുന്ന, കാറ്റുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ആ പായ ആ കാറ്റടിക്കുന്നതുകൊണ്ടാണ് ആ കപ്പൽ യാനം അല്ലെങ്കിൽ ആ ബോട്ട് ചലിക്കുന്നത്. അപ്പൊ അതിന്റെ ശക്തി അതാണ്. അപ്പോ to take the wind out of somebody sail എന്ന് പറയുന്ന അവന്റെ ആ ശക്തി കുറയ്ക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ sentence his speech has taken the wind out of my sails. അപ്പൊ എൻ്റെ ശക്തി, അവൻ്റെ സ്പീച്ച്, അവൻ്റെ ആ സ്പീച്ച് കാരണം ഞാൻ പറയാൻ വന്നതിൻ്റെ ആ ശക്തി കുറഞ്ഞുപോയി. അത്രയ്ക്ക് ശക്തമായിരുന്നു അവൻ്റെ ഇടപെടൽ. അപ്പൊ take the wind off somebody sails എന്ന് പറഞ്ഞാൽ ഒരുത്തൻ്റെ പ്രവൃത്തിയോ അല്ലെങ്കിൽ ഒരുത്തൻ്റെ വാക്കുകളുടെ ശക്തി കുറഞ്ഞു പോവുക മറ്റൊന്നിൻ്റെ ഇടപെടൽ കാരണം. അപ്പൊ made me think of the future അതൊട്ടുമല്ല, made me remember my past അല്ല, made my words or actions ineffective. കണ്ടോ, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ശക്തി ചോർന്നു പോയി. അപ്പം take the wind out of sail എന്ന് പറയുന്ന അതിന്റെ ഫോഴ്സ് കുറയുക, ശക്തി കുറയുക. അത് കറക്റ്റായിട്ട് ഡെപ്പിക്ട് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ നമ്പർ സിയിലാണ്, made my words or actions ineffective. അതാണ് ആ ഇഡിയത്തിന്റെ അർത്ഥം, ഓപ്ഷൻ നമ്പർ സി.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
ഇനി നമുക്ക് sentence 69 നോക്കാം. They said let us come in. ഈ ലെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു sentence വരുമ്പോൾ അതെങ്ങനെയാണ് ഇൻഡയറക്റ്റ് സ്പീച്ച് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക്? അപ്പം നമ്മൾ നറേഷൻസ് പഠിക്കുമ്പോൾ അതിൽ ഒരെണ്ണമാണ് ലെറ്റ് ഉപയോഗിച്ചുകൊണ്ട്. ലെറ്റ് നമ്മളിപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്, let us return home. അപ്പം അതൊരു സജഷനാണ്, ഒരു പ്രൊപ്പോസലാണ്. അപ്പം നമുക്ക് പറയാം the teacher said let us return home, the teacher proposed, the teacher suggested that we can അല്ലെങ്കിൽ we could go home. അപ്പൊ അതാണ് അതിൻ്റെ അവിടെ അത് സജസ്റ്റഡാണ്. എന്നാൽ ലെറ്റ് ആ പറയുന്ന ആളെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരാൾ വേറൊരാളോട് പറയുകയാണെങ്കിൽ let me come in എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റ് ആണ്, ഒരു അപേക്ഷയാണ്. അപ്പൊ നമ്മൾ റിക്വസ്റ്റഡ് എന്നുള്ള വാക്ക് ഉപയോഗിക്കണം. അവരാരാണോ അവര്. അപ്പൊ അഭിസംബോധന ചെയ്യപ്പെടുന്ന ഇപ്പൊ എന്നോടാണ് പറയുന്നതെങ്കിൽ അപ്പം അവര് എന്നോട് റിക്വസ്റ്റ്, ദേ റിക്വസ്റ്റഡ് മീ, കണ്ടോ ലെറ്റ്. അപ്പൊ ഈ sentence ഒന്ന് വായിച്ചു നോക്കാം. They said let us come in. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾ അകത്തോട്ട് വരട്ടെ. അപ്പൊ അതൊരു റിക്വസ്റ്റ് ആണ്. അതുകൊണ്ട് ദേ റിക്വസ്റ്റഡ്. അപ്പൊ എന്നെ നോക്കിയാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറഞ്ഞു എന്ന് നമ്മൾ പറയണം. അപ്പൊ they requested me, they requested me to let them. കണ്ടോ, ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ എന്ത് ഉപയോഗിക്കും? ഇൻഫിനിറ്റീവ് ഉപയോഗിക്കും. ദേ റിക്വസ്റ്റഡ് പ്ലസ് ഇൻഫിനിറ്റീവ് ആണ്. അപ്പൊ they requested me to let them come in. അപ്പൊ ഈ sentence ആണ് ഇവിടെ ശരി. ഓപ്ഷൻ നമ്പർ ഡി ആണ് 69-ൽ ശരി. അപ്പൊ ലെറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള സെന്റൻസിൽ പ്രൊപ്പോസ്ഡ് വരാം, സജസ്റ്റഡ് വരാം, റിക്വസ്റ്റഡ് വരാം. ഇവിടെ എന്നെ നോക്കി പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റഡ് മീ ടു let, അതിനുശേഷം വരുന്നത് ഇൻഫിനിറ്റീവ് ആണ്, to plus V1. Okay, last ചോദ്യം, 10-ാമത്തെ ചോദ്യം. A speech made by someone for the first time. നമ്മൾ ഒരാൾ ആദ്യമായിട്ടൊരു പ്രവൃത്തി ചെയ്യുവാണെങ്കിൽ ബ്രേക്ക് the ice എന്ന് പറയും, ബ്രേക്ക് the ice. എന്നാൽ ആദ്യമായിട്ടൊരു പ്രസംഗം നടത്തുന്നതിന് ഇംഗ്ലീഷിൽ പറയുക അവന്റെ ആദ്യത്തെ പ്രസംഗം മെയ്ഡൻ സ്പീച്ച് എന്നാണ് പറയുന്നത്. ഇതാണ് ആ വാക്ക്, ആ phrase, maiden speech. The first speech made by someone Is called maiden speech. അപ്പം നമ്മൾ ഈ 10 എണ്ണത്തിൽ ഒമ്പതെണ്ണം, ഒരെണ്ണം നമുക്കവിടെ ആൻസർ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ ഒമ്പതെണ്ണം നമ്മൾ ഡിസ്കസ് ചെയ്തു. നമ്മുടെ ഈ ഡിസ്കഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴെ നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നമ്മൾ ഉടൻ തന്നെ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്, LP UP assistant, KTET. പിന്നെ എല്ലാ LDC എക്സാംസിനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ സ്ഥിരം ചോദ്യങ്ങൾ ചർച്ച ചെയ്യും, PYQs ചർച്ച ചെയ്യും. അപ്പോൾ ഇത് ഈ വർഷത്തെ ഫ്രഷ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും. അപ്പോൾ എക്സാമിലെ ചോദ്യങ്ങൾ, ഇംഗ്ലീഷ് പാർട്ടിലെ ചോദ്യങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് അവ അനലൈസ് ചെയ്ത് അതിൻ്റെ ഉത്തരം കണ്ട് പിടിക്കാം, ഇത് ഈ ചാനൽ ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കമൻറ്റുകൾ ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക്, ഐക്കോൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. താഴെ തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാവുന്നതാണ്. Aims Study Centre Palakkad, Aims Study Centre Palakkad. ഇവിടെ നമ്പറുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ചാനൽ പരമാവധി പ്രയോജനപ്പെടുത്തുക.